നമസ്തേ. നമുക്ക് വരുന്ന കമൻറ്റുകളുടെയും മെസ്സേജുകളുടെയും കൂടുതൽ ഭാഗവും മാനസിക തലത്തിൽ പ്രശ്നം അനുഭവിക്കുന്ന ആളുകളുടേതാണ്. അതായത് ഉറക്കക്കുറവ് കാരണം, ഓവർ ബോഡി വെയിറ്റ് കാരണം, സ്ട്രെസ്സ്, ടെൻഷൻ മുതലായ കാരണങ്ങൾ കാരണം ഇതുകൊണ്ടൊക്കെ വളരെ രീതിയിൽ ബുദ്ധിമുട്ടുന്ന ആളുകളാണ് കൂടുതലും മെസ്സേജ് അയക്കാറുള്ളതും ക്വസ്റ്റ്യൻസ് ചോദിക്കാറുള്ളതും ഷോർട്ട് കട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ എന്ന് ചോദിക്കാറുള്ള കാരണങ്ങളൊക്കെ. ഇത് എന്തുകൊണ്ടാണ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ടി ദിവസവും നമുക്കൊരു സമയം മാറ്റി വെക്കാനില്ലാത്തത് തന്നെയാണ് പ്രധാന കാരണം. നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും വേണ്ടി ദിവസവും കുറച്ച് സമയം, അത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ എല്ലാ വീഡിയോസിലും നമ്മൾ പറഞ്ഞു പോകാറുണ്ടല്ലേ, നിങ്ങളുടെ മനസ്സ് കറക്റ്റായിട്ടും അല്ലെങ്കിൽ റിലാക്സ്ഡ് ആയിരുന്നാൽ മാത്രമാണ് അവിടെ നല്ല ചിന്തകൾ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ എങ്ങനെ മനസ്സിനെ റിലാക്സ്ഡ് ആക്കാം, എങ്ങനെ നമ്മുടെ ബോഡി വെയിറ്റ് ബാലൻസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് അസുഖങ്ങളൊന്നുമില്ലാതെ ആരോഗ്യകരമായിട്ട് മുന്നോട്ട് എങ്ങനെ പോകാം, ഇതിനൊക്കെ നമുക്ക് വളരെ പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ് യോഗ എന്ന് പറയുമ്പോൾ. യോഗയിലൂടെ ഈ ഒരു കാര്യം സാധ്യമാണോ? തീർച്ചയായിട്ടും സാധ്യമാണ്. നിങ്ങളുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യത്തിന് ഉറപ്പ് നൽകും യോഗ ദിവസവും നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ. അപ്പോൾ ഈ ഒരു അവസ്ഥ കണക്കിലെടുത്തുകൊണ്ട് തന്നെ നമ്മളൊരു പുതിയ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് യോഗയുടെ. ഇതിലൂടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ദിവസവും ചെയ്തു പോകേണ്ട യോഗ പോസ്റ്റേഴ്സ്, പ്രാണായാമങ്ങൾ, ബ്രീത്തിങ് എക്സസൈസുകൾ, മെഡിറ്റേഷൻ, എങ്ങനെ കൃത്യമായ രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യാം, എങ്ങനെ നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാം, നിലവിലുള്ള ഈ ഒരു മാനസികാവസ്ഥയിൽ എങ്ങനെ വലിയൊരു മാറ്റം കൊണ്ടുവരാം, എപ്പോഴും നമുക്കെങ്ങനെ ആക്റ്റീവായിട്ടും സന്തോഷത്തോടെയും ഇരിക്കാം, ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് നമ്മൾ ഈ ഒരു ക്ലാസ്സുകളിലൂടെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നു വളരെ ക്ലാരിറ്റിയോടുകൂടി. മിക്ക ആളുകൾക്കും മെഡിറ്റേഷൻ എന്താണെന്നോ അല്ലെങ്കിൽ അതുവഴി നമുക്ക് എങ്ങനെ നമുക്കതിൻ്റെ ഗുണങ്ങൾ ലഭ്യമാക്കാമെന്നോ അറിയില്ല. അതുപോലെ പ്രാണായാംസ്, ഇതൊക്കെ വളരെ വാല്യൂ ഉള്ളൊരു കാര്യം തന്നെയാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ല. വളരെ ശ്രദ്ധയോടുകൂടിയും നമ്മൾ ആത്മാർത്ഥമായിട്ടും ചെയ്യുന്നതിനനുസരിച്ച് തന്നെയാണ് ഇതിൻ്റെ ഗുണങ്ങൾ നമ്മളിൽ റിഫ്ലക്റ്റ് ചെയ്യുക. നമ്മളിപ്പോൾ ഒരു യോഗ ക്ലാസ്സിൽ പങ്കെടുത്തു അല്ലെങ്കിൽ ഞാനിതൊക്കെ ചെയ്യുന്ന ആളാണെന്ന് പറഞ്ഞാൽ പോലും ആ ഒരാൾക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഗുണങ്ങളോ വാല്യൂ അത്രത്തോളം ഉണ്ടാവണമെന്നില്ല. കാരണം ഓരോരുത്തരും ഈ ഒരു കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എത്രത്തോളം നിങ്ങളതിനെ ഇഷ്ടത്തോടെ ചെയ്യുന്നു, എത്ര ആത്മാർത്ഥമായിട്ട് നിങ്ങളതിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അത്രയും നിങ്ങളുടെ മാനസിക തലത്തിൽ മാറ്റം ഉണ്ടാവും, നിങ്ങൾ ഉയരും. നിങ്ങൾക്ക് ഓരോ ദിവസം മുന്നോട്ട് പോകുമ്പോഴും ഇതിൻ്റെ ഗുണങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ വരുന്നൊരു മാറ്റം നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. അതുപോലെ പ്രധാനമായിട്ടും ശരീരത്തിൻ്റെ രീതിയിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഓരോ പോസ്റ്റേഴ്സും ചെയ്യേണ്ടുന്ന കറക്റ്റായിട്ടുള്ള രീതി, അതുകൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന മാറ്റങ്ങൾ, നിങ്ങളുടെ ഓർഗൻസ് ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അതുവഴി നിങ്ങളുടെ മനസ്സിന് കിട്ടുന്ന ഗുണങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ ഈ ഒരു സെഷൻസിലൂടെ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ ചോദിച്ചുകൊണ്ടിരുന്നൊരു കാര്യം കൂടിയാണ് ഓൺലൈനായിട്ട് ക്ലാസ്സുകളുടെ കാര്യമൊക്കെ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെയും അതേപോലെ തന്നെ Instagram ഇൻ്റെയും ലിങ്ക് കൊടുക്കുന്നത്, അതുപോലെ നിങ്ങൾ ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ ഡയറക്റ്റ് മെസ്സേജ് ചെയ്യാം. ഇത് കൂടാതെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലങ്സിനെയും നമ്മുടെ ഹാർട്ടിനെയും ഒക്കെ ആക്റ്റീവാക്കി നിലനിർത്താൻ സാധിക്കുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് ഇതുപോലുള്ള നല്ലൊരു റൊട്ടീൻ സ്വീകരിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്നതാണ്. പ്രധാനമായിട്ടും നമ്മുടെ ലങ്സിൻ്റെ കപ്പാസിറ്റി ഡെവലപ്പ് ആവുന്നു, കറക്റ്റായിട്ട് നമുക്ക് ശ്വസിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ വരുന്നു. ഇപ്പോൾ നമ്മളുടെ ശ്വാസവും ശരീരത്തിൻ്റെ രീതിയും ഒക്കെ വേറെയായിരിക്കും നമ്മുടെ ലൈഫ് സ്റ്റൈൽ കാരണം. പതുക്കെ പതുക്കെ നമ്മുടെ കൃത്യമായ രീതിയിലേക്ക് നമ്മുടെ ശ്വസനം വരുന്നു, നമ്മുടെ ഓർഗൻസിൻ്റെ പ്രവർത്തനങ്ങൾ അതേ രീതിയിലേക്ക് മാറുന്നു. അതുവഴി നിങ്ങൾക്ക് ലങ്സ്, ഹാർട്ട് പോലുള്ള കാര്യങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് പരമാവധി നിങ്ങൾക്ക് കുറയ്ക്കുവാനും ഇതിലൂടെ സാധിക്കുന്നുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യണമെന്ന് താല്പര്യമുള്ള എല്ലാവർക്കും ഈ ഒരു അവസരം മാക്സിമം യൂസ് ചെയ്യുക, ജോയിൻ ചെയ്യാവുന്നതാണ്. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് കോഴ്സിലൂടെ സംസാരിക്കാം.